സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ഷൊർണൂരിൽ ജലസേചനം മുടങ്ങിയത് മൂലം നെൽകൃഷി ഉണങ്ങി നശിക്കുന്നതായി പരാതി. പമ്പ് സെറ്റിന്റെ തകരാറുമൂലം ജലസേചനം മുടങ്ങിയതോടെയാണ് ഷൊർണൂർ കാരക്കാട് പ്രദേശത്തെ 100 ഏക്കറിലധികം നെൽകൃഷി ഉണക്കുഭീഷണിയിലുള്ളത്.
ഷൊർണൂർ നഗരസഭ കൃഷിഭവനിലെ കാരക്കാട്, ചുടുവാലത്തൂർ പാടശേഖര സമിതികളിലെ നെൽകൃഷിക്ക് ഭാരതപ്പുഴയിൽ നിന്ന് ജലസേചനത്തിനായി വെള്ളം പമ്പ് ചെയ്യുന്ന ചെറുകിട ജലസേചന വകുപ്പിന് കീഴിലുള്ള കവളപ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പമ്പ് ഹൌസിലെയും വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ ത്രാങ്ങാലി പാടശേഖരത്തിലേക്കും കാരക്കാട് പാടശേഖര സമിതിയിലെ കിഴക്കൻ മേഖലയിലേക്കും ഭാരതപ്പുഴയിൽ നിന്നും രണ്ടാം വിള നെൽകൃഷിക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന ത്രാങ്ങാലി ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലെയും മോട്ടോറുകളാണ് പ്രവർത്തനരഹിതമായത്. ഇതുമൂലം ഏക്കർ കണക്കിന് മുണ്ടകൻ കൃഷി ഉണങ്ങി നശിക്കുകയാണ്. വെള്ളമില്ലാത്തതുമൂലം രണ്ടാം വിള കൃഷിപ്പണി തുടങ്ങിയ ഭാരതപ്പുഴ സ്റ്റേഷന് സമീപത്തെ നെൽപ്പാടങ്ങളിൽ ട്രാക്ടർ ഇറക്കാനും കഴിയാത്ത അവസ്ഥയാണുള്ളത്. 2024 ജൂലൈയിലുണ്ടായ ശക്തമായ മഴയിൽ ഭാരതപ്പുഴയിൽ വെള്ളം ഇരച്ചു കയറിയാണ് പമ്പ് സെറ്റുകൾക്ക് തകരാർ സംഭവിച്ചത്. മുൻകരുതലിനായി അറിയിപ്പുകൾ നൽകിയിട്ടും യഥാസമയം മോട്ടോറുകൾ ഉയർത്തിവെക്കാൻ ഉത്തരവാദിത്തമുള്ള ഇറിഗേഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നിരുത്തരവാദിത്തം കാരണമാണ് പമ്പിംഗ് സെറ്റുകൾ നശിച്ചതെന്ന് കർഷകർ ആരോപിച്ചു. പ്രശ്നത്തിൽ ഉടൻ പരിഹാരം കാണുവാൻ ആവശ്യപ്പെട്ട് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, കൃഷി വകുപ്പ് മന്ത്രി P Prasad, Shoranur MLA P Mammikutty, Shoranur നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് എന്നിവർക്ക് നിവേദനം നൽകിയതായി കാരക്കാട് പാടശേഖര സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, സെക്രട്ടറി സി ബിജു തുടങ്ങിയവർ പറഞ്ഞു. News bureau, Shoranur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.